ഇനി നിങ്ങൾ കാര്യങ്ങൾ മുന്നോട്ട് എനിക്ക് തോന്നുന്നില്ല അയ്യോ അങ്ങനെ പേടിക്കണമെന്നില്ലേ പ്രഭാകരനെ ജനറൽ വാർഡിലോട്ട് മാറ്റാനുള്ള ചില ജുടുക്കേലും കണ്ടുവച്ചിട്ടുണ്ട് ഞാൻ ഞാൻ ഒന്നുകൂടി ആ കൃഷ്ണകുമാറിനെ കണ്ട് സംസാരിച്ചാലോ അതുകൊണ്ട് വലിയ പ്രയോജനം ഉണ്ടാവും എനിക്ക് തോന്നുന്നില്ല അയാൾക്ക് വേണ്ടത് യമുനയും ഇവിടത്തെ സ്വത്തുക്കളുമാണ് അത് കൊടുക്കാൻ അമ്മ തയ്യാറാവോ ഇല്ല പിന്നെ വേണമെങ്കിൽ അമ്മ ചെന്ന് കണ്ടെന്ന് സംസാരിച്ചു നോക്കണം വലിയ പ്രശ്നങ്ങളില്ലാതെ കാര്യങ്ങൾ അവസാനിക്കുമെങ്കിൽ അതല്ലേ നല്ലത് ഇനി അഥവാ ഞങ്ങളുടെ സഹായമില്ലാതെ കാര്യങ്ങൾ തീർന്നാലും അമ്മ ഞങ്ങളെ ഇവിടുന്ന് വെറും കൈയോടെ പറഞ്ഞയക്കില്ല എന്നുള്ളത് എനിക്കറിയാം അല്ല സാമ്പത്തികമായിട്ട് ഞങ്ങൾക്ക് ബുദ്ധിമുട്ട് എന്റെ ഒരു പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ ആന്റിയുടെ സെന്റിമെന്സും കണ്ണീരൊന്നും എനിക്ക് യാതൊരു പുതുമയില്ല ഞാൻ എന്തെങ്കിലും മോഹിച്ചിട്ടുണ്ടെങ്കിൽ അതെനിക്ക് നേടിയെടുക്കണമെന്ന് ഭയങ്കര വാശിയാ അതെന്റെ ഒരു വീക്ക്നസ് ആണ് ആന്റി ഞാൻ എന്ത് ചെയ്യാനാ ഒന്ന് ചോദിച്ചോട്ടെ എനിക്കെന്താണ് ഒരു കുറവ് സാമ്പത്തികമായി ഞാൻ തീരെ പിന്നിലല്ല കാണാനും അത്ര മോശമില്ലെന്നാണ് എന്റെ വിശ്വാസം ശരിയല്ലേ പിന്നെ യമുനെ വിവാഹകരിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടുള്ളൂ അല്ലാതെ ഒരു വെപ്പാട്ടിയായി എന്നോടൊപ്പം കഴിയണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടോ ഇനിയും സമയം വൈകിട്ടില്ല ആന്റി അവളൊന്ന് ഉപദേശിക്കണം അവൾക്ക് എന്നത് എന്റെ ഒരു വാശി കൂടിയ പിന്നെ എനിക്ക് കിട്ടാത്തത് മറ്റുള്ളവർ അനുഭവിക്കാൻ ഞാൻ സമ്മതിക്കില്ല അയ്യോ ആന്റി കരയാനുള്ള ഒന്നും ഞാൻ പറഞ്ഞില്ലല്ലോ ഒരു ചെറിയ കാര്യമല്ലേ ഞാൻ ആവശ്യപ്പെട്ടുള്ളൂ യമുനെ എനിക്ക് തരിക അവർ തെറ്റാണോ മാത്രമല്ല മെന്റൽ ഹോസ്പിറ്റലിന് യമുനെ ഡിസ്ചാർജ് ചെയ്താലും അവൾ ആരെങ്കിലും വിവാഹം കരിക്കും തോന്നുന്നുണ്ടോ ഭ്രാന്തിയായ ഒരു പെണ്ണിനെ വിവാഹം കഴിക്കാനുള്ള വിശാല മനസ്കത നമ്മുടെ സമൂഹത്തിൽ ആർക്കെങ്കിലും ഉണ്ട് ഉണ്ടായിരിക്കും പിന്നൊരു കാര്യം ഞാൻ ഇതിനുമുമ്പം പറഞ്ഞിട്ടുള്ളതാണ് പോലീസ് വഴിയോ കോടതി വഴിയോ യമുനയെ മോചിപ്പിക്കാനുള്ള ശ്രമം വല്ലതുണ്ടായാൽ എന്താ സംഭവിക്കുന്ന അറിയാമല്ലോ ജീവിതകാലം മുഴുവൻ മകൾ മുഴുവൻ മുഴുഭ്രാന്തിയായിരിക്കും ശരിക്കുള്ള പ്രാന്ത് ആരാ നല്ല ഉറക്കം നല്ല ആഹാരം നല്ല സുന്ദരികളായ നേഴ്സുമാർ ചുറ്റും നിനക്ക് പറ്റിയ കൂട്ടും ഇക്കണക്കിന് നീ ഇവിടെ തന്നെ അങ്ങ് താമസമായി കളയോ എന്നും കുന്ന് നിന്റെ കൂടെ താമസത്തിലേക്കാത നീ അവിടെ പോയി കിടക്കായിരുന്നു ഇവരുടെ അമ്മച്ചെ കാണാൻ പോയിരുന്നു ഓ പിന്നെ അവിടെ പോയി കാശ് വിളിച്ചില്ലേ ഞാൻ നിന്നെ പോലെ അത്ര ചീപ്പാണെന്ന് കരുതിയോ ഒന്നും വാങ്ങില്ലേ നിനക്ക് ഫ്രൂട്ട്സ് വാങ്ങിക്കാനെന്നും പറഞ്ഞ് കുറച്ച് രൂപ വാങ്ങിച്ചു അത്ര തന്നെ ഓ നീയൊക്കെ കൂടി എന്റെ വില കളയും എന്നാ ഫ്രൂട്ട്സ് അവിടെ സോറി നിനക്ക് വേണമായിരുന്നു ഞാൻ ഇപ്പൊ തന്നെ അമ്മച്ചെ എടുത്ത് പോയി കുറച്ച് രൂപ വാങ്ങിച്ചോ ഇതെന്ത് പറ്റി അയ്യോ എത്ര നല്ല നടന്നു പേരും കൂടി പറഞ്ഞുപോയി ദിവസവും രണ്ടും മൂന്നും നാടകം കളിച്ച് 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 ഉറക്കമൊഴിച്ച് സംഭവിച്ചതായിരിക്കല്ലേ എന്നാ ഓർക്കുന്നുണ്ടോ അന്ന് ആലപ്പുഴയിൽ വെച്ച് ഉൽപേക്ഷ വരാൻ കണ്ടിട്ട് ഗ്രീൻ റൂമിൽ വന്ന് അഭിനന്ദിച്ച കുഞ്ഞിരാമന കുഞ്ഞിരാമൻ ശില്പി അയ്യോ ഞാൻ ഒരു കലാകാരനാണ് കലാകാരന്മാരെന്ന് എനിക്ക് ജീവനാണ് മാറ്റി തരും ഇവിടത്തെ സ്റ്റാഫിനും ലേ വട്ടണ്ടെന്ന് തോന്നുന്നു അതെ ഞാൻ എന്റെ പോയിട്ട് പോയിട്ടില്ല എന്നോട് തനിച്ചിട്ടോ നീ ഇതിനകത്ത് സേഫ് അല്ലേ പേടിക്കാൻ അന്തരി ഞാൻ നിന്റെ വീട്ടിലും പോയി വിവരങ്ങൾ അന്വേഷിച്ചറിഞ്ഞിട്ട് നാളെ മടങ്ങിയെത്താം നമ്മൾ എവിടെയെന്ന് അറിയാതെ അവരെന്ന് വിഷമിക്കുന്നുണ്ടാവും എന്റെ വീട്ടിൽ പോയി അത് ഇതും പറഞ്ഞ് പിടിപ്പിച്ചാൽ നിന്നെ ഞാൻ

പ്രഭ എവിടെ ാലെ മാറിയമ്മേ ഞങ്ങള് വക്കച്ചന്റെ ട്രൂപ്പിൽ നിന്ന് പോന്നു ഇപ്പൊ എറണാകുളത്തുള്ള ഒരു പുതിയ ട്രൂപ്പിലാ ദിവസം രണ്ട് കളി വെച്ചുണ്ട് അടുത്ത ആഴ്ച ഉത്തരേന്ത്യൻ ടൂറിന് പോകാനുള്ള തയ്യാറെടുപ്പില അതുകൊണ്ടാണ് പ്രഭ വരാഞ്ഞത് ഒരു മാസം കഴിഞ്ഞേ വരൂ ആ വിവരം ഇവിടെ വന്ന് പറയാൻ എന്നോട് പ്രത്യേകം പറഞ്ഞയച്ചു ബോംബെയിലൊക്കെ ഡ്രസ്സിന് വളരെ വിലക്കുറവാ ഞങ്ങൾ കുറച്ച് ഡ്രസ്സ് എടുക്കുന്നവരും പറയണം എനിക്ക് ചുരിദാർ മതി പറയണം ഇതൊക്കെ നിങ്ങൾ നിങ്ങൾ പറയാതെ മൂന്ന് ദിവസമായി അവന്റെ യാതൊരു ഞാൻ വല്ലാതെ ഞാൻ എന്റെ വീട്ടിൽ ചെന്നപ്പോഴും ഇതേ സിറ്റുവേഷൻ ആയിരുന്നു അമ്മ ഇതേ ഡയലോഗ് ഇതേ റിയാക്ഷൻ അടുത്ത ആഴ്ച ഇവിടെ കാണാൻ ഒരു കൂട്ടർ വരുന്നുണ്ട് അവൻ ഇല്ലാതെ എങ്ങനെയാ അവനെന്താ അവരെ ഒന്ന് കണ്ടിട്ട് പൊക്കോട്ടെ ഉത്തരേന്ത്യൻ ടൂർ കഴിഞ്ഞ് മടങ്ങി വന്നിട്ട് ഞങ്ങൾ അവരെ പോയി കണ്ടോളാം ഇത് പ്രഭാകരൻ തന്നയിച്ചതാ ഒരു കത്ത് എഴുതാൻ പറയണം പറയാം ഞാൻ ഇറങ്ങട്ടെ മുതലാളി തന്നയിച്ച കാറാ ഉടനെ മടങ്ങി ചെല്ലണം ഒരു കാപ്പി പിടിച്ചിട്ട് പോവാ വേണ്ട ഞാൻ ഇപ്പൊ ചില്ലി ചിക്കനും ഫ്രൂട്ട് സാലഡും കഴിച്ചതേ ഉള്ളൂ അതെ കെട്ടാൻ വരുന്നവൻ എന്നെ പോലെ സ്മാർട്ട് ആണെന്ന് പ്രത്യേകം നോക്കണേ ഒരു മുഴുക്ക് <or principalmente> <begun> ഇതൊരു പുതിയ വാർത്തയാണല്ലോ പാവം കണ്ടിട്ട് കൊള്ളാവുന്ന കുടുംബത്തിലേതാണെന്ന് തോന്നുന്നു ഓ പ്രേമ എന്നായിരിക്കും ാണ് വക്കത്തിന്റെ ഒരു എന്റെ അമ്മ കുട്ടി നല്ല നടന്മാരില്ലാതെ ആര വറക്കാൻ പറ്റുമോ കണ്ട അണ്ടരകൂടെ സ്റ്റേ കയറി കളിച്ചാലേ എന്റെ വിശ്വകാല പൂട്ടും വക്കറ്റ സാർ അവന്മാരോട് കാണിച്ചത് കുറച്ച് കറി കയ്യായി പോയി പരിചയമില്ലാത്ത സ്ഥലത്ത് പാതിരാത്രി നടു റോട്ടിലല്ലേ ഇറക്കി വിട്ടത് ഏതാ ഒരു ദേശത്ത് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തു വരുമെന്നല്ല ഞാൻ കരുതിയത് വാശിക്ക് വാശിക്ക് അവന്മാര് വക്കത്തിന് വേറെ ഏതെങ്കിലും ട്രൂപ്പ് മുമ്പേ സാർ സാറേ എന്താടി എന്നെ പല ട്രൂപ്പിലും വിളിക്കുന്നുണ്ട് ഓ അതുമല്ല മദ്രാസിന്ന് ഡയറക്ടർ ജയദേവൻ സാർ ദിവസേന വിളിയാ ഞാൻ എന്താ ചെയ്യേണ്ടത്

ും കൊണ്ടുവന്നില്ലേ എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട് നേരെ വാ അല്ലെ സിസ്റ്ററെ ഈ ജയിലിൽ നിന്ന് പ്രതികൾ പല പോകുന്ന പോലെ ഇവിടത്തെ രോഗികൾക്കും കൂടെ കൂടെ വീട്ടിൽ പോയിട്ട് വരാം ആര് പറഞ്ഞു അല്ല പോയ ആ കുട്ടി വീട്ടിൽ പോയിട്ട് വന്നതല്ലേ അവരിവിടുത്തെ നേഴ്സാ അതെയാ ഇവിടെ അല്ല അവിടെ ഇതെന്താ ഇഞ്ചെക്ഷനാ എനിക്കേണ്ട ഇഞ്ചെക്ഷനും മരുന്നൊക്കെ വെച്ചെങ്കിലേ എളുപ്പമെന്ന് പുറത്തു പോകാൻ പറ്റുള്ളൂ സാറിന്റെ കാര്യത്തിൽ എനിക്ക് പ്രത്യേക താല്പര്യമുള്ളതാണ് സമയാസമയങ്ങളിൽ സിസ്റ്റേഴ്സിനെ വിളിച്ചുകൊണ്ട് നിങ്ങളൊക്കെ ചെയ്യിക്കുന്നു ഈ ഒരു കാര്യത്തിൽ എന്നോട് വലിയ താല്പര്യം വേണം എനിക്ക് നിർബന്ധമില്ല പെങ്ങൾ എനിക്ക് പേടി അതുകൊണ്ട് ഇല്ല പറവൂർ പോസ്റ്റ് ഓഫീസിലെ പോസ്റ്റ്മാനായിരുന്നു ഗോവാലൻ ഒരു വീട്ടിൽ കൊടുക്കാൻ വേണ്ടി ചെന്ന് ഭർത്താവൻ രണ്ട് കുട്ടിയുള്ള കൊണ്ട് പ്രേമിച്ചു ഇങ്ങനെ അയ്യോ ഇത് എന്നും രണ്ടുപോലും കളിയുണ്ടാവും ഇങ്ങനെ ആയി പോയതാ സാർ ഇവിടെ കിടന്നു ഞാനിപ്പ വരാൻ നിങ്ങൾ സാറിന് അറിയോ നാടകക്കാരനാ അകലെ അമേരിക്കയിലേക്കുന്ന നാടകത്തിലെ ഡോക്ടർ എന്താ മാത്യൂസ് വച്ചോളൂ ഞാൻ ഇന്ന വരെ കൈക്കൂലി വാങ്ങിച്ചിട്ടു കൊടുത്തിട്ടില്ല ആദ്യമായിട്ട് തരിക എന്താണെന്ന് അറിയാമോ ഡോക്ടർ ഒന്നും അറിയണ്ട നമുക്ക് ഈ സാറിന് ഒരു ഷോക്ക് ഷോക്ക് കൊടുക്കണം അയ്യോ ഷോക്കോ ഇറങ്ങി എന്നെ ഒരു ഡോക്ടർ എനിക്ക് ിൽ ഇത്തിരി ഷോക്കടിച്ച് അവൻ ഇങ്ങനെ ആയത് ഡോക്ടർ ഒലി വേറെ ഇല്ല അതുകൊണ്ട് ഇനി ഷോക്ക് ഷോക്കടിപ്പിച്ച് അവന്റെ വട്ട് കൂടും ഈ കൈക്കൂലി വെച്ചോ ആ പോയവനെ പിടിച്ചകത്തിലല്ല മാർഗം നോക്ക് അല്ലെങ്കിൽ അവനെ സ്നേഹിച്ച് സ്നേഹിച്ച് ഷോക്ക് അടിപ്പിച്ച് കൊല്ലും നീ പേരിക്കായിരിക്കും നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് മുങ്ങാം മുങ്ങാം പക്ഷെ പൊങ്ങുന്ന യമുനിയായിട്ടായിരിക്കണ്ടേ അതിനുള്ള വഴി ഞാൻ കണ്ടുവച്ചിട്ടുണ്ട് അതിന് എന്നെ ഇവിടെ നിന്ന് ആദ്യം ജലബാർഡിലേക്ക് മാറ്റാനുള്ള ഒരു വഴി അത് ഞാൻ ഏറ്റു അതിനുള്ള വഴി ഞാൻ കണ്ടുവച്ചിട്ടുണ്ട് എന്തുവഴി അതൊക്കെ ഇല്ലാത്തവരെ ഇൻജക്ഷൻ എടുത്തുള്ള അനുഭവം അറിയാലോ അവരും പ്രാന്തനായി മാറും നീ നാടകത്തിൽ നല്ലൊരു ഭ്രാന്തനായിരുന്നു യഥാർത്ഥ ജീവിതത്തിലും അങ്ങനെ തന്നെ ആയി മാറാൻ നോക്ക് ഓൾ ദി ബെസ്റ്റ് നീ എന്താ എന്നെ തെരവിളിക്കാത്തത് സിസ്റ്റർ നിന്നെ മനസ്സിലായില്ലേ ഞാനാണ് പിന്തിവന പോളജാറ്റ് പ്രൊഫഷണൽ നാടകരംഗത്ത് ഒരു പ്രഗത്ഭം നടനാണ് സിസ്റ്റർ എന്റെ നാടകങ്ങളൊന്നും കണ്ടിട്ടില്ലേ ഇല്ല വസന്ത പൗർണമി രാത്രിയിലെ വേലക്കാരൻ പ്രഹേളികയിലെ ഇൻസ്പെക്ടർ നിന്നെയും കൊല്ലും ഞാനും ചാകും എന്ന നാടകത്തിലെ കൊലപാതകി പാടാൻ അമ്മയുണ്ടല്ലോ താളം പിടിക്കാൻ അച്ഛനുണ്ടല്ലോ എന്ന നാടകത്തിലെ അച്ഛൻ ഡോക്ടറെ കണ്ടില്ലേ ഇല്ല പിന്നെ സിസ്റ്റർ ഡോക്ടറെ കാണാമെന്ന് ഈ അസുഖത്തിന് ആദ്യം ഡോക്ടറെയാണ് കാണേണ്ടത് അയ്യോ സത്യമായിട്ട് എനിക്കൊന്നുമില്ല എന്നെ വിശ്വസിക്കൂ ഒന്നുമില്ലെങ്കിൽ നമ്മളൊരു ജാതിയല്ലേ സിസ്റ്റർ ക്രിസ്ത്യാനി അല്ലേ ഞാനും ക്രിസ്ത്യാനിയ ഒരു കാര്യം പറയാൻ വേണ്ടിയാ എന്റെ സുഹൃത്തിന് അസുഖം വളരെ കുറവുണ്ട് ഇവിടെ കിടക്കുന്ന രോഗികൾ ഏറ്റവും ഡോക്ടറോട് പറഞ്ഞ് അവനെ ജനറൽ വാർഡിലോട്ട് മാറ്റി തന്നാൽ വളരെ ഉപകാരമായിരിക്കും ഞാൻ ഡോക്ടറോട് പറയാം പറഞ്ഞാൽ പോരാ സാധിച്ചു തരണം നമ്മളൊക്കെ ക്രിസ്ത്യാനികളല്ലേ സിസ്റ്റർ പ്ലീസ് ഈ ജാതിയും മതവും പറഞ്ഞ് കാര്യം സാധിക്കാൻ നോക്കണ്ട ഞാൻ ഡോക്ടറോട് പറയാന്ന് പറഞ്ഞില്ലേ 마마마마마마마마 ടത്തേക്ക് ഒറ്റയ്ക്ക് പോകുന്ന റിസ്ക് ആണെന്ന് അറിയില്ലേ ഭ്രാന്തന്മാരുടെ മനസ്സും കുംഭമാസ നിലാവും ഒരുപോലെയാണെന്നാണ് പറയാറ് രണ്ടും എപ്പോഴാണ് മാറുന്നതെന്ന് ആർക്കും പറയാൻ പറ്റില്ല എപ്പോഴും കുട്ടിയെ രക്ഷിക്കാൻ ഇതുപോലെ ഞാൻ ഉണ്ടാവുമെന്ന് എന്താണ് ഉറപ്പ് അല്ല ഞാൻ വ്യാഗ്രത പുലർത്തിക്കോളാം എന്നാലും കൂടി ശ്രദ്ധിക്കണം എന്റെ ലീലാമേ നിനക്ക് ഇതൊക്കെ വെറുതെ തോന്നില്ലേ നിന്നോടല്ല പിന്നെ എനിക്ക് വേറെ ആരോടാ താല്പര്യം എന്താ അച്ഛൻ വന്നിട്ടുണ്ട് ലീലാമ പോയിക്കോളൂ അച്ഛൻ ശനിയാഴ്ച അങ്ങോട്ട് വരുമെന്ന് പറഞ്ഞിട്ട് ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോ വളരെ വൈകി നാളെ അങ്ങോട്ട് വരാമെന്ന് ചോദിച്ചിരിക്കുന്നു അമ്മക്ക് ഇപ്പൊ എങ്ങനെയുണ്ട് ഇന്നലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോ അവർ സ്കാൻ ചെയ്തു എന്നിട്ട് എന്ത് പറഞ്ഞു കുറച്ചധികം മരുന്നും ഗുളിക എഴുതി തന്നിട്ടുണ്ട് ആ പിന്നെ ആ ഡോക്ടർക്ക് നിന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു ഞാൻ വിളിച്ചോളാം യവനൊക്കെ എങ്ങനെയുണ്ട് മരുന്നൊന്നും ദിവരെ കൊടുത്തിട്ടില്ല ഒബ്സർവേഷനിലാണ് ഓ നിന്ന് നിപ്പിലല്ലേ ഓരോരുത്തർക്ക് രോഗം ഉണ്ടാകുന്നത് അവളെ ഒന്ന് കാണണമെന്ന് വിചാരിച്ചാ ഞാൻ വന്നത് അച്ഛനെ കാണുമ്പോൾ അവള് വയലന്റ് ആവും അവള് പറയുന്നത് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തോണ്ട് ദേഷ്യമുടും എന്നോടാ എന്തായാലും അവളെ ഒന്ന് കാണണം ഓ എത്ര എന്തു എല്ലാരും കൂടി കൂടി നോക്കണ്ട അച്ഛനും മോനും കളിക്കാൻ വന്നിരിക്കുന്നു എന്താ എന്തെങ്കിലും മരുന്നെ കൊടുത്ത് അസുഖം മാറ്റിയെടുക്കും മോള് ദേഷ്യപ്പെടണ്ട കുറുപ്പങ്ങള് പോവാ ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കാം അച്ഛൻ താഴെ അങ്ങോട്ട് വരാം യമനെ എനിക്ക് നിന്നോട് കൂടുതൽ സ്നേഹമുള്ളതുകൊണ്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത് അത് കുറച്ച് ക്രൂരതയാണെന്ന് എനിക്കറിയാം പക്ഷേ ഇതുവരെ മരുന്നോ ഇഞ്ചക്ഷനോ ഒന്നും തന്നില്ലല്ലോ ആകെ തന്നത് വൈറ്റമിൻ ടേബിൾസ് ആണ് അതും മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ഭക്ഷണത്തിനോ ഡ്രസ്സിനോ യാതൊരു വിലക്കൊഴുമില്ല ആ ഇനിയും നിന്റെ മനസ്സ് മാറിയില്ലെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം ഷോക്ക് തരാൻ വരെ ഞാൻ മടിക്കില്ല <laughs> you bloody bastard kid! Okay, cool down.